അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മഞ്ചേരി റോട്ടിലെ പാണ എന്ന സ്ഥലത്ത് നയാര പമ്പിന്റെ നേരെ ഓപ്പോസിറ്റുള്ള കാട്ടൻ ഗാരേജിലാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. ഇന്നിപ്പോ നിരവധി സ്റ്റോക്കുകളോട് എത്തിയിട്ടുണ്ട്. നല്ല ലോ ബഡ്ജറ്റിലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രീമിയം വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ബൈക്ക് വഴിയായിട്ട് പരിചയപ്പെടാം. അപ്പൊ അത്യാവശ്യത്തിന് അടിപൊളി വണ്ടികൾ, നല്ല ടോപ്പ് ക്വാളിറ്റി വണ്ടികൾ തന്നെയാണ്. ഞാൻ കൺഫേം ആയിക്കോളി.
കൺഫേം ആക്കിക്കോളൂ, നല്ല വാഹനം തന്നെയാണ്.
അതെ, അടുത്തത് ഒറ്റയാന്.
ഇത് 2013 മോഡൽ പെട്രോൾ വാഹനമാണ്. സിംഗിൾ ഓൺഷിപ്പ് ഉള്ള വാഹനമാണ് വാഗനർ. LX ഇപ്പം നിലവിലുള്ളത്. വണ്ടി ഓടിയിട്ടുള്ള 1,48,000 കിലോമീറ്റർ ആണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള ഒരു വാഹനം തന്നെയാണ്.
ഇതിന്റെ ഇന്റീരിയറൊക്കെ നല്ല ഉഷാറാക്കി ചെയ്തേക്കണല്ലേ അല്ലേ?
നല്ല ഇന്റീരിയലും കാര്യങ്ങളും സീറ്റ് കവറൊക്കെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള ഒരു വാഹനം തന്നെയാണ്. 2 ഡോർ പവറിന്റെ വരും, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് വേണ്ടി എല്ലാ സാധനങ്ങളും ഈ വണ്ടിയിൽ ഒതുങ്ങിക്കുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ വണ്ടി ചോദിക്കുന്നത് 2,15,000 റുപ്യാണ്.
15.
15, 2,15,000 റുപ്യ നമ്മൾ ചോദിക്കണേ.
2.15.
ഇതിൽ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി കൊടുക്കാം. ചെറിയ മാറ്റങ്ങളോ കാര്യങ്ങളോ നമുക്ക് വണ്ടിക്ക് വരുത്തി കൊടുക്കാം.
ഓക്കെ ഓക്കെ. ഇത് നമുക്കിപ്പോ ലോണ് ഫിനാൻസ് ഒക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഇത് 2013 ഫിനാൻസ് കിട്ടാറില്ല. ഒരു 1.5 1.50-ന്റെ അടുത്തൊക്കെ ഫിനാൻസ് നമുക്ക് വണ്ടിക്ക് കിട്ടും.
അത് നമുക്ക് ഡൗൺ എത്ര നോക്കാം നമുക്ക്?
എങ്ങനെ?
ഡൗൺ എത്ര?
ഡൗൺ പേയ്മെന്റ് നമുക്കൊരു 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഇറക്കാം.
ഈ വണ്ടി ഇറക്കാൻ പറ്റിയ വാഹനം.
ഈ ഒറ്റയാൻ നിങ്ങൾക്ക് കൊണ്ടാക്കാം. ഒരു 50 റുപ്യൊക്കെ.
അതിലും കുറയും കിട്ടും. നമ്മളെപ്പോഴും കൂട്ടി പറയാണ് എപ്പോഴും.
അതെന്താ വെച്ചാല് നിങ്ങൾ പിന്നെ ആ ഒരു കമ്പം പിടിച്ച് വന്നിട്ട് നമുക്ക് അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഓക്കെ,
കിട്ടിയില്ലേ നമ്മൾ ഇതായിരുന്നല്ലോ. അപ്പൊ നമ്മളെപ്പോഴും കൂട്ടിയേ പറയണുള്ളൂ, കുറച്ച് പറയണില്ല.
ഇല്ല. അപ്പൊ നമുക്ക് ഇതൊക്കെ നമുക്ക് ഓക്കെ, ഇപ്പൊ ഒരു 50 റുപ്യക്കൊക്കെ നമ്മൾ അതിന്റെ ചോട ഓക്കെ ഓക്കെ.
എന്തോ കുറയുമ്പോ നിങ്ങൾ കസ്റ്റമർ ഹാപ്പിയാവും. ഇറക്കാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെ. 2013-ല് വാഗനർ ഞാൻ പറഞ്ഞു ഫാമിലിക്ക് പറ്റിയൊരു വാഹനം തന്നെയാണ്. അത്യാവശ്യം നമുക്ക് ഹൈറ്റും കാര്യങ്ങളും ഇരിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ല സുഖമുള്ളൊരു വാഹനം തന്നെയാണ്.
എന്നാ പറ്റ പഴയ മോഡലും അല്ല, അങ്ങനത്തെ ഒക്കെ.
എന്നാ പഴയ മോഡലായിട്ടില്ലേനു.
അപ്പൊ അടുത്ത വന്നിട്ട് ഇതാ ഇവിടെ ഒരു മൈലേജിന്റെ രാജകുമാരന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്.
അടുത്ത് രണ്ട് അമേസ് ഉണ്ട്, നമുക്ക് രണ്ടും പരിചയപ്പെടാം. അതാ സുഖം. രണ്ട് വണ്ടിയുണ്ട്.
അത് നമുക്ക് പിന്നെ പരിചയപ്പെടാം.
ഒന്ന് 2017 മോഡലാണ്, അതർ സ്റ്റേറ്റ് വാഹനമാണ്.
ഇതാ അതർ സ്റ്റേറ്റ് ആണല്ലേ?
ഇപ്പൊ നിലവിലുള്ള സെക്കൻഡ് ഓൺഷിപ്പ് ആണ്. 1,59,000 കിലോമീറ്റർ ഉള്ളത്. വണ്ടി അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ നീറ്റ് ആൻഡ് ക്ലീനുള്ള വാഹനമാണ്. ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ ആക്കിയിട്ടുണ്ട്, മലപ്പുറം ജില്ലയ്ക്ക് വണ്ടി രജിസ്റ്റർ ആക്കിയിട്ടുണ്ട്.
ഇതൊക്കെ ഓക്കെ.
ഇതിൽ വരുന്നത് 4 ഡോർ പവറിന്റെ വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, കമ്പനി AC വരുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ലൊരു വാഹനമാണ്. ഇപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് 3,15,000 റുപ്യ ചോദിക്കണത്.
3.15.
3.15ആണ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. 2017 മോഡലാണ്, സെക്കൻഡ് ഓൺഷിപ്പ് ആണ്, ഡീസൽ വാഹനമാണ്.
ഇതൊക്കെ ഇപ്പൊ നമുക്ക് ഫുൾ ഓൺ കയറുമോ?
ഇത് നമുക്ക് ഫുൾ ഓൺ ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്.
ഫുൾ ഓൺ കയറും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ വാഹനം തന്നെയാണ്.
ഫുൾ ഓണില് നമ്മൾ അതർ സ്റ്റേറ്റ് കൊടുക്കാം അല്ലേ?
ഫുൾ ഇത് നമ്മൾ രജിസ്റ്റർ ആയിട്ടുണ്ടല്ലോ, കേരളത്തിക്ക് രജിസ്റ്റർ ആയിട്ടുണ്ടല്ലോ.
കേരളം നമ്മളിവിടെ ഓടിയിട്ട് അത്യാവശ്യം ആയിക്കോളൂ അല്ലേ?
അപ്പൊ നമുക്ക് അത്യാവശ്യം കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെയാണ്.
അപ്പോ ഇതൊക്കെ
ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെയാണ്.
ഫുൾ ഓണ്
അത്യാവശ്യം മൈലേജ് ഉള്ള വാഹനമാണ്. 24-ന്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന നല്ലൊരു വാഹനം തന്നെയാണ് അമേസ്.
മൈലേജിന്റെ രാജകുമാരന്മാർ തന്നെ നമ്മൾ അറിയപ്പെടുന്നത്.
അത്യാവശ്യം അറിയണവർ ഈ വണ്ടി എടുത്ത് പോകും. എന്നാൽ നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട്, അത്യാവശ്യം മൈലേജും കിട്ടുന്നുണ്ട്, നല്ല യാത്രാ സുഖമുണ്ട്, നല്ല ഒരു ഫീലുള്ള നല്ലൊരു വാഹനം തന്നെയാണ്. പിന്നെ അടുത്ത് 2014 കേരള വണ്ടി തന്നെ വരുന്നത്.
അപ്പൊ അടുത്ത വരുമ്പോ എത്ര വരുന്നത്? ഏതാ മോഡല്? കേരള.
2014 മോഡൽ കേരള ഡീസൽ വാഹനം തന്നെയാണ്.
ആ ആ
1,79,000 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
സെയിം തന്നെയാണ് വണ്ടി. 4 ഡോർ പവറിന്റെ വരുന്നുണ്ട്. ഇനിയിപ്പോ എടുത്ത് പറയാൻ 4 അലവിൽ വരുന്നുണ്ട് ഈ വണ്ടിക്ക്.
ആ
കമ്പനി അലവിലല്ല, പുറത്തുനിന്ന് കയറ്റി 4 അലവിൽ വരുന്നുണ്ട്.
എക്സ്ട്രാ ഗേറ്റ്
എക്സ്ട്രാ കയറ്റി അലവിലാണ്. അപ്പോൾ ഈ വണ്ടിക്ക് വരുന്നത് പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, അതേപോലെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, 4 ഡോർ പവറിന്റെ വരും, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, സെക്കൻഡ് കീ വരുന്നുണ്ട്.
സെയിം സാധനം.
സെയിം ആണ്. ഒരു മാറ്റം പറയാനുള്ള ആ വണ്ടി ഈ വണ്ടി വെച്ച് പറയാനുള്ളത് മോഡലിൽ മാറ്റം വരുന്നുണ്ട്, ഫ്രണ്ടിലത്തെ ഗ്രില്ലിലും കാര്യങ്ങളും മാറ്റം വരുന്നുണ്ട്, അതുപോലെ അലവിലും കാര്യങ്ങളൊക്കെ മാറ്റം വരുന്നുണ്ട്.
അലവില്
പിന്നെ വിലയിലും ചെറിയ മാറ്റം വരുത്താം നമുക്ക്. കേരള വണ്ടി ആയതുകൊണ്ട് എപ്പോഴും ഡിമാൻഡ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് 2,95,000 റുപ്യ വണ്ടിക്ക് ചോദിക്കണേ, 2.95.
2.95. ഇത് നമുക്ക് ഫിനാൻസിൽ ഇറങ്ങുകയാണെങ്കിലോ
ഇത് നമുക്ക് ഫിനാൻസിൽ കൊടുക്കാൻ പറ്റിയ വാഹനം, ഫുൾ ലോൺ ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ, രണ്ടും ഫുൾ ലോണിൽ കയറ്റാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ഫുൾ ലോൺ. രണ്ടും നമുക്ക് ഫുൾ ലോൺ. രണ്ട് മൈലേജിന്റെ രാജാക്കന്മാരെ നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം.
രണ്ട് അമേസും ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെ.
രണ്ട് ഫുൾ ലോണിൽ കൊടുക്കാം, ഫുൾ ലോണിൽ കൊടുക്കാം.
രണ്ട് ഫുൾ ലോണിൽ കൊടുക്കാം.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി, ബുക്കിംഗ് ആക്കണം പെട്ടെന്ന്. ഇതൊക്കെ സ്റ്റോക്ക് കയറിയിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ അല്ലേ?
ഇതൊക്കെ നമുക്ക് പുതിയ സ്റ്റോക്ക് കയറിയ വാഹനങ്ങളാണ് ഇതൊക്കെ.
അപ്പൊ പെട്ടെന്ന് വിളിച്ചോളി. ഇതൊക്കെ ബുക്കിംഗ് ആകാൻ, ബുക്കിംഗ് ഒക്കെ നിമിഷങ്ങൾ കൊണ്ട് ഇതൊക്കെ ബുക്കിംഗ് ആവുക.
പെട്ടെന്ന് വിളിച്ചാലേ നമുക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ള വാഹനം തന്നെയാണ്. അമേസൊക്കെ പെട്ടെന്ന് പോകും, അത്യാവശ്യം അറിയുന്ന ആൾക്കാർ എടുത്തു പോകും.
ഓ ഓക്കെ. അപ്പൊ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതൊരു നാനോ
ഇത് നമുക്ക് ചെറുവണ്ടിയായിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനം. നമുക്ക് 2014 മോഡലാണ്.
ചെറിയ കായ്ക്ക് കൊടുക്കാം നമുക്ക്. ആ
ഇപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള തുരുമ്പില്ലാത്ത നല്ലൊരു വാഹനമാണ്.
ആ
ഞാനാലും കാരണം തുരുമ്പ് കൂടുതലുള്ളൊരു വാഹനം തന്നെയാണ്. ഇതിൽ ഞാൻ തുരുമ്പ് കണ്ടിട്ടില്ല.
ഇല്ല,
2014 മോഡലാണ്. തേർഡ് ഓണർഷിപ്പിൽ നമ്മൾ വണ്ടി ഉള്ളത്. 54,000 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളൂ. 2 ഡോർ പവറിന്റെ വരുന്നുണ്ട്. അത്യാവശ്യം കൂടുതൽ സീറ്റ് കവർ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉള്ളൊക്കെ അത്യാവശ്യം ക്വാളിറ്റി തന്നെ ഉണ്ട് അല്ലേ?
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
മെയിൻറ്റെയിൻ ചെയ്ത് പോകണുണ്ട്.
അത്യാവശ്യം ഡോറും കാര്യങ്ങളൊക്കെ നല്ല ഫീൽ ഉണ്ട്. കമ്പനി സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
കമ്പനി സൗണ്ടാണ്.
പിന്നെ അത്യാവശ്യം ടയർ ഒരു 50% ടയറും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിക്ക് വരുന്നുണ്ട്.
ഇത് നമുക്ക് എത്ര റുപ്യക്ക് കൊടുക്കാം?
ഈ വണ്ടി നമ്മൾ ചോദിക്കണത് 75,000 റുപ്യ നമ്മൾ വണ്ടിക്ക് ചോദിക്കണേ.
75,000. 75,000.
75 റുപ്യ നമ്മൾ വണ്ടിക്ക് ചോദിക്കണേ.
ഇതിപ്പോ 2014 പറഞ്ഞല്ലോ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഫിനാൻഷ്യൽ കൊടുക്കും,
ഇത് നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്യാം. പക്ഷെ നാനോ ഇപ്പോൾ കൊടുക്കില്ല ചില കമ്പനി. എന്നാലും നമുക്ക് നോക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പിന്നെ ചെറിയ കാര്യമുള്ളൂ, 75,000 റുപ്യ ഉള്ളൂ.
ഉണ്ടോ
അപ്പൊ അതിനൊക്കെ നമുക്ക് ഇറക്കി കൊണ്ടുവരാം.
ചെറിയൊരു മഴയുള്ളതൊരു വണ്ടി ഉണ്ടോ? ഇനി മഴക്കാലം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ. അപ്പൊ ഇനിയിപ്പോ ബൈക്കുള്ള ഒരു കുട്ടിക്കൊക്കെ നമുക്ക് ചെറിയ കൈക്ക് കാർ ഇറക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഇറക്കി കൊടുക്കാം.
അതൊക്കെ ഇനി അപ്പോൾ ഒന്ന് വില കൂടും. കുറച്ച് മണി കാര്യങ്ങൾ വണ്ടിക്ക് കുറച്ചും വില കൂടും, ഡിമാൻഡ് ആകെ തുടങ്ങും.
ആ ആ
പിന്നെ മഴക്കാലം തുടങ്ങി കഴിഞ്ഞാൽ ചെറു വണ്ടി അന്വേഷിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും.
ആ
അപ്പോൾ പിന്നെ ഈ വണ്ടികൾക്ക് ഒന്നും പാടും ഡിമാൻഡ് കൂടും, കുറയില്ല.
ഡിമാൻഡ്. Okay okay okay. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമുക്കൊരു 75,000 50 എന്തെങ്കിലും ചെയ്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം.
അപ്പൊ അടുത്ത വന്നിട്ട് ഒരു ഇയോണ്, കിടിലൻ ഇയോണ്. എങ്ങനെ?
2012 മോഡല് സിംഗിൾ ഓൺഷിപ്പിലുള്ള വാഹനമാണ്.
ആ ആ
ഇപ്പൊ 70,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനുള്ള നല്ലൊരു വാഹനം തന്നെയാണ്. KL 10 AL നല്ലൊരു KL 10 വന്ന മാഗ്ന പ്ലസ് നമ്മളെ വണ്ടിന്റെ വേരിയന്റ് വരുന്നത്.
മാഗ്ന പ്ലസ് അല്ലേ? ആ
2 ഡോർ പവറിന്റെ വരും, മ്യൂസിക് സിസ്റ്റം വരും കമ്പനി. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനുള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
Single owner.
Single ownership വാഹനമാണ്.
ആ ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അപ്പൊ ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 1,50,000 റുപ്യാണ്.
1.50, 1.5.
1.50. അത് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം. കസ്റ്റമറിന് മാക്സിമം ലോൺ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
നമുക്ക് ഫുൾ ലോൺ കിട്ടുമോ?
ഫുൾ ലോൺ കിട്ടിയില്ലെങ്കിലും കസ്റ്റമർ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു 10-30 റുപ്യക്ക് ഇറക്കി കൊണ്ടുവരാം.
2012 മോഡലായതുകൊണ്ട് ആ, 10-30 രൂപ ഇറക്കാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെയാണ് ഈ വണ്ടി വരുന്നത്.
ഒരു 10-30 30 റുപ്യൊക്കെ ഇറക്കല്ലേ? അല്ലേ? അപ്പൊ ഇയാളൊക്കെ നോക്കണവർക്ക് പെട്രോൾ അല്ലേ?
ഈ ഓണമൊക്കെ നല്ലൊരു വാഹനം തന്നെ, പെട്രോൾ വാഹനം.
പെട്രോൾ. അപ്പൊ നോക്കണവർക്കൊക്കെ നല്ല കിടിലൻ വണ്ടി തന്നെയാണ്.
കിടിലൻ വണ്ടി തന്നെയാണ്.
നമ്മൾ ചെറിയ ചെറു വണ്ടികളൊക്കെ നോക്കണം 1.5 ലക്ഷം റുപ്യക്കൊക്കെ.
നമ്മൾ ആൾട്ടോന്റെ റേഞ്ചിലുള്ള വാഹനം തന്നെയാണ് ഈ ഓൺ വരുന്നത്.
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഇത് നമുക്ക് ആൾട്ടോന്റെ സെയിം മൈലേജ് ആണ്. ആൾട്ടോന്റെ അതേ എഞ്ചിനാണ് വരുന്നത്.
അതേ എഞ്ചിൻ.
ആ, നമുക്കൊരു 18 ആണ് പറയാം, ഒരു 16 മൈലേജ് കൂട്ടിയാൽ മതി ഇതിന്.
കൂട്ടിയാൽ മതി അല്ലേ?
16 മൈലേജിനടുത്ത് നല്ല കിട്ടുന്ന ഒരു വാഹനം തന്നെയാണ്.
അപ്പൊ അടുത്ത നോക്കുകയാണെങ്കിൽ നമുക്കൊരു അടിപൊളി സ്വിഫ്റ്റ് വൈറ്റ്.
ഇത് 2008 മോഡലാണ്. 28 വരെ പേപ്പറുള്ള നല്ലൊരു വാഹനമാണ്.
ആ.
ഇത് നിലവിൽ വരുന്ന VDI ആണ്. 1,87,000 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുണ്ട്.
ഗ്ലാസ് ചെറിയൊരു ക്രാക്ക് ഉണ്ടല്ലേ ഗ്ലാസ്സിന് ചെറിയൊരു?
ജെനുവിൻ ഓട്ടാണ്. ആ, മെയിൻ ഗ്ലാസ് ഒരു സ്ക്രാച്ച് ഉണ്ട്. നമുക്ക് ഒറിജിനൽ ഗ്ലാസ് ആയതുകൊണ്ട് ഇപ്പൊ മാറ്റിയിട്ടില്ല.
ആ.
നമുക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. കസ്റ്റമറിന് മുന്നിൽ വെച്ച് തന്നെ നമുക്ക് ഒറിജിനൽ ഗ്ലാസ് തന്നെ മാറി കൊടുക്കാം ഇനി.
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ അല്ല പോളിഷ്.
ഇന്റീരിയറിൽ കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇന്റീരിയറിലാണ്. ഫോർ ഡോർ പവറിന്റെ വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, അതേപോലെ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, നല്ല സ്റ്റിയറിംഗ് കവർ വരുന്നുണ്ട്.
VDI ആണല്ലേ?
VDI ഓപ്ഷനാണ് വേണ്ടി വരുന്നത്.
ഇതിപ്പോ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് ഒരു ഓഫർ പ്രൈസ് ആയിട്ട് 1,55,000 റുപ്യക്ക് കൊടുക്കാം.
55.
1.55-ന് കൊടുക്കാം.
1.55-ന് നമുക്കിത് കൊടുക്കാം.
1.55-ന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. മാരുതി സ്വിഫ്റ്റ് 2008, 28 വരെ പേപ്പറുള്ളൊരു വാഹനമാണ്. നല്ലൊരു വാഹനമാണ്. അത്യാവശ്യം മൈലേജ് ഉള്ള ഒരു 18-ന്റെ അടുത്ത് മൈലേജും കിട്ടുന്ന നല്ലൊരു വാഹനം തന്നെയാണ്.
അപ്പൊ ഇത് 1.50-ന് നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം.
ആ, ഈ വണ്ടി നമുക്ക് 1.50-ന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനം.
ഇതിപ്പോ 10-ന്റെ ശേഷമുള്ളതുകൊണ്ട് നമുക്ക് ലോണൊന്നും കയറോ?
ഇല്ല, ഇതൊക്കെ നമുക്ക് റെഡി ക്യാഷ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെയാണ്. ഇതൊക്കെ നമുക്ക്
റെഡി ക്യാഷിൽ 1.55-ന് ചോറ് വണ്ടിയൊക്കെ സ്വിഫ്റ്റ് ഇതൊക്കെ സെറ്റ് ആക്കി എടുത്താൽ മതി
മാരുതിന്റെ വണ്ടിയല്ലേ, നമുക്ക് എപ്പോ എപ്പോ ആണെങ്കിലും കൊടുക്കാൻ പറ്റിയ, എപ്പോ ആണെങ്കിലും എടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെ സ്വിഫ്റ്റ്.
അല്ലേ?
മാർക്കറ്റിൽ അന്നും ഇന്നും ഡിമാൻഡുള്ളൊരു വാഹനം തന്നെയാണ് മാരുതി.
അന്നും കിങ് ഇന്നും കിങ് വരാൻ പോണതും കിങ് പറഞ്ഞ പോലെയാണ് അല്ലേ?
ആ, എന്നൊരു ഡിമാൻഡുള്ള ഒരു സാധനം തന്നെ സ്വിഫ്റ്റ്. ഇന്നും ആൾക്കാർ ചോദിച്ചു വരും.
അടുത്ത വന്നിട്ട് നമുക്ക് ബിസിനസ് പരമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നമ്മളെ പരിപാടിക്കൊക്കെ
ഇതൊരു ഫാമിലി യൂസിന് തന്നെ പറയാം. സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. 2011 മോഡലായതുകൊണ്ട്.
സിംഗിൾ സിംഗിൾ നോമിനി.
ആ, ഇത്രയും കാലം മാറാതെ യൂസ് ചെയ്ത ഒരു വണ്ടിയാണ് 2011 ഓണർഷിപ്പ്.
അപ്പൊ ഒരാളെന്നെ യൂസ് ചെയ്തുകൊണ്ട് വല്ല കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ, കുഴപ്പമോ കാര്യങ്ങളോ അധികം ഒമ്നി ഞാൻ കണ്ടിടത്തോളം ഓണർഷിപ്പ് മൂന്നോ നാലോ അഞ്ചോ ആറോ അങ്ങനെ ഓണർഷിപ്പുള്ള വണ്ടികളെ കണ്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് അപൂർവമേ കിട്ടിയിട്ടുള്ളൂ.
അതെ അതെ, ഇതാ സിംഗിൾ ഓണർഷിപ്പ്.
അങ്ങനെ ഒരു വാഹനം നമുക്ക് കിട്ടിയത് 2011 മോഡൽ. അപ്പൊ നമുക്ക് ഈ വണ്ടി പേപ്പർ എടുത്തിട്ട് കൊടുക്കാം, പേപ്പർ ഇല്ലാതെയും കൊടുക്കാം. 2011 ആയതുകൊണ്ട് 1,65,000 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ, ഇത് നമുക്ക് ആ
MPFI എഞ്ചിനാണ് നമ്മുടെ വണ്ടിക്ക് നിലവിൽ വരുന്നത്. KL 53 Perinthalmanna രജിസ്റ്ററിലാണ് നമ്മുടെ വണ്ടി ഉള്ളത്.
ആ,
അപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 98,000 റുപ്യ ചോദിക്കുന്നത്. 5 സീറ്റ് വാഹനമാണ് നമ്മൾ വണ്ടി വരുന്നത്.
ഇത് നമുക്ക് പേപ്പർ എടുത്താണ്ട് എത്ര റുപ്യ കൊടുക്കാം?
പേപ്പർ എടുത്തിട്ടാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ 1,08,000 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
1.8-ന് നമുക്ക് സുഖമായിട്ട് ഇറക്കി കൊണ്ടുവരാം.
ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
1 ലക്ഷം റുപ്യ 1.8-ന് നമുക്കിത് റെഡി ക്യാഷിന് നമുക്ക് ഇറക്കി കൊണ്ടുവരാം.
1.8-ന് നമുക്ക് റെഡി ക്യാഷിനായിട്ട് നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ഇനി വല്ല ബിസിനസ് ആവശ്യത്തിനോ കന്നാക്ക് പുല്ലറിയാനോ എന്തിനു നമുക്ക് എന്താവശ്യത്തിനൊക്കെ പറ്റും.
ഫിനാൻസും കാര്യങ്ങളൊന്നും കിട്ടൂല. എന്ത് എന്ത് പരിപാടിക്കും പറ്റിയൊരു വാഹനമാണിത്.
നല്ല അടിപൊളിയാണ്.
അത്യാവശ്യം ലോഡും കാര്യങ്ങളും പോണ ഒരു നല്ലൊരു വാഹനം തന്നെയാണ് ഈ ഒമ്നി.
ഇനി LPGന്റെ ആവശ്യമുണ്ടെങ്കിൽ LPG മേക്കലുണ്ട്.
ആ, LPG വരുന്നൊരു വാഹനം തന്നെയാണ്. അതും വേണമെങ്കിൽ യൂസ് ചെയ്യാം. രണ്ടും കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അടുത്ത വന്നിട്ട് ഇതാ നമ്മളെ രാജകുമാരൻ എസ്ക്രോസ്.
ഇത് 2018 മോഡലാണ്.
ആ ആ
സിംഗിൾ ഓൺഷിപ്പ് വാഹനമാണ്. ഇപ്പൊ നിലവിൽ വണ്ടി ഓടിയിട്ടുള്ളത് 1,79,000 കിലോമീറ്റർ ആണ്.
ആ
വണ്ടി ഫുൾ ഓപ്ഷൻ വാഹനമാണ്. ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. ഫോർ ഡോർ പവറിന്റെ വരുന്നുണ്ട്, അലവിൽ വരുന്നുണ്ട്.
സെമി ഹൈബ്രിഡ് വേരിയേഷൻ അല്ലേ?
സെമി ഹൈബ്രിഡ് വാഹനമാണ്. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന നല്ലൊരു വാഹനമാണ്. 18 പ്ലസ് 20-ന്റെ ഉള്ളിൽ മൈലേജ് കിട്ടുന്ന നല്ലൊരു, അത്യാവശ്യം മൈലേജ് മാർക്കറ്റിൽ വളരെ ഡിമാൻഡുള്ളൊരു വാഹനം തന്നെ ഈ വണ്ടി.
അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്. ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട് കമ്പനി, അതേപോലെ AC വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് വരുന്നുണ്ട്, ലോക്ക് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
നമ്മളെ ഫോൾഡിംഗ് ഒക്കെ വരുന്ന ഒരു വണ്ടി തന്നെയാണ് അല്ലേ?
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ളൊരു വാഹനം തന്നെയാണ്.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണം 5,50,000 റുപ്യ നമ്മൾ ചോദിക്കണം. അല്ല, 6,50,000 റുപ്യ ചോദിക്കണം നമുക്ക് വണ്ടിക്ക്.
6 ലക്ഷം. ആ
നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ നമ്മളിതിന് എത്ര ചോദിക്കണേ?
ഏനെ
ഇതിനെത്ര രൂപ ചോദിക്കണേ നമ്മള്?
ഇത് നമ്മൾ 6,50,000 റുപ്യക്കാണ്.
ഒന്നുപാടെ പറയണേ, നമ്മളിതിന് എത്ര രൂപ ചോദിക്കണേ?
ഇത് നമ്മൾ ചോദിക്കണം 6,50,000 റുപ്യാണ്. ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനം.
ഫുൾ ഓണിൽ നമുക്ക് നല്ലൊരു വണ്ടി. ഇത് എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, ഒന്നിനും ഒരു പണിയില്ല.
ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു എസ് ക്രോസ്.
പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി പ്രീമിയം ലുക്കിൽ കൊണ്ടെടുക്കാൻ പറ്റിയ
ഇത് എടുത്ത് പറയാൻ എന്താ, 10-ൽ 10 സർവീസ് എടുത്തൊരു വാഹനമാണ്.
സർവീസ് ഉണ്ട്. ആ
ഫുൾ കമ്പനി സർവീസുള്ള മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്.
അതെ
കമ്പനി സർവീസ് ഉണ്ട്, നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
അതെ,
ഡീസൽ വാഹനം. ഇപ്പോഴും നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ അറിയാം, നല്ല സ്മൂത്തും കാര്യങ്ങളും വരുന്നുണ്ട്.
നല്ല സ്മൂത്ത് ആണല്ലേ?
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനം തന്നെയാണ്. പിന്നെ കമ്പനി സർവീസുള്ള വാഹനങ്ങൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അത് ക്വാളിറ്റി ഉണ്ടാവും. അത് ഹിസ്റ്ററിയും കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്താൽ തന്നെ കിട്ടും. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും നമ്മുടെ എസ്ക്രോസിന് ഇപ്പോൾ നിലവിൽ വരുന്നില്ല, ഒന്നും വരുന്നില്ല.
അപ്പൊ അങ്ങനെ നമുക്ക് ഒന്നുമില്ല. ഇപ്പൊ നിലവിൽ പറഞ്ഞതിലൊന്നും ഇല്ലല്ലോ. ഇല്ല.
രണ്ടാം നമ്പറായിട്ട് രജിസ്റ്ററിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് വണ്ടി.
അല്ല, നമ്മളിപ്പോ നിലവിൽ പറഞ്ഞ വണ്ടികൾക്കൊന്നും അങ്ങനെ തട്ടമുട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല, ഇനി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറിന് നമ്മൾ പറഞ്ഞു കൊടുക്കും.
കൊടുക്കും.
ഇനി ഉള്ള അപാകതകളും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും. അല്ല, പറയാതെ ഉള്ള കച്ചവടം നമ്മുടെ അടുത്തില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് മൈക്രോമ അങ്ങനെ എന്നാ പറഞ്ഞോളി.
2011 മോഡലാണ്.
ആ
ഇപ്പൊ പേപ്പർ നിലവിലുണ്ട്.
ആ
പേപ്പർ എടുത്തിട്ടും കൊടുക്കാം, പേപ്പർ ഇല്ലാതെ നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
അപ്പൊ റേറ്റ് എത്ര രൂപ എടുക്കാം?
അത് പെട്രോൾ വാഹനമാണ്.
ആ
അപ്പൊ നമ്മൾ വണ്ടി നിലവിൽ ഇപ്പോൾ ഓടിയിട്ടുള്ളത് 1,13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ
4 ഡോർ പവറിന്റെ വരുന്നുണ്ട്, 4 അലേവിൽ കാര്യങ്ങൾ വരുന്നുണ്ട്, അടിപൊളി ഒരു ഇന്റീരിയറിലും വരുന്നുണ്ട്.
ആ ആ
പെട്രോൾ അത്യാവശ്യം നല്ലൊരു മൈലേജ് ഉള്ള വാഹനം തന്നെയാണത്. പത്തിന് ഒരു 16-17 മൈലേജ് കിട്ടുന്ന പെട്രോൾ നല്ലൊരു മൈക്ര, നിസാൻ മൈക്ര തന്നെയാണ്.
അപ്പൊ ചെറുവണ്ടിയിൽ നോക്കുന്നവർക്കൊക്കെ ബെസ്റ്റ് വണ്ടിയാണ്.
ചെറുവണ്ടി നോക്കണമെങ്കിൽ ബെസ്റ്റ് വണ്ടിയാണ്. അത്യാവശ്യം നല്ലൊരു അടിപൊളി അലവിൽ നമ്മുടെ വണ്ടിക്ക് നിലവിൽ ഇപ്പോൾ വരുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് 1,75,000 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഇനി നമുക്ക് പേപ്പർ എടുത്തിട്ടാണെങ്കിൽ ചെറിയ മാറ്റം വരുത്തിയിട്ട് അങ്ങനെയും കൊടുക്കാം നമുക്ക് ഈ വണ്ടി.
അതായത് പേപ്പർ, ആ പേപ്പറിന്റെ ക്യാഷിന് ഇതാക്കിയിട്ട് നമുക്ക് കൊടുക്കാം അല്ലേ?
പേപ്പറിന്റെ ക്യാഷിൽ ഫുൾ എമൗണ്ട് കസ്റ്റമർ തരണ്ട, നമുക്കൊരു പകുതി എമൗണ്ടിലും ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാം നമുക്ക് കസ്റ്റമർക്ക്.
ആ മതി മതി. ഇതൊക്കെ നമുക്ക് ഫിനാൻസിൽ ഇറക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ വരും.
അപ്പൊ അടുത്ത വണ്ടി വരുന്നത് എങ്ങനെ?
ഫിനാൻസ് ഒക്കെ ഉണ്ട്
ഫിനാൻസ് നമുക്ക് 11 വണ്ടി ആയതുകൊണ്ട് കിട്ടാൻ പ്രയാസമാണ്. മാക്സിമം കസ്റ്റമർ കൊടുക്കാം.
കൊടുക്കല്ലേ? അത് ചെയ്ത് കൊടുക്കാം. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനുണ്ട്.
അത്യാവശ്യം 50 ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മുടെ വണ്ടിക്ക്.
അപ്പൊ നമ്മൾ പേപ്പർ എടുത്താണ്ട് ഇപ്പൊ എത്ര കൊടുക്കാം നമുക്ക് ലാസ്റ്റ്?
പേപ്പർ എടുത്തിട്ട് നമുക്കൊരു 1.85-ന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
55-ന് കൊടുക്കല്ലേ?
5 വർഷത്തെ പേപ്പറും ഉണ്ടാവും.
പേപ്പർ കൊണ്ടോ?
ഫുൾ ഫിറ്റിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
അപ്പൊ ഇനി ഇത് എടുത്താണ്ട് ഓടിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട.
അപ്പൊ ഇനി എടുത്ത് ഓടിയാൽ മതി, വേറെ കാര്യങ്ങളൊന്നും നോക്കാനില്ല. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു റെഡ് നല്ലൊരു വണ്ടിയാണ്.
നോക്കണ്ട അല്ലേ?
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. അപ്പൊ അടുത്ത വന്നിട്ട് റോഡിലെ കപ്പല്.
ആവശ്യത്തിന് വിളിച്ചോട്ടെ. അടുത്ത് റോഡിലെ രാജാവിന് പറയാം. 24 അടുത്ത് മൈലേജ് കിട്ടണ 85 എഞ്ചിൻ, 85 24 അടുത്ത് മൈലേജ് കിട്ടും.
എത്ര മൈലേജ്? ആ ആ ആ ആ അപ്പൊ ഇത് കുറച്ച് ഡിമാൻഡ് ഉള്ള ടൈപ്പിലുള്ളതാണ് അല്ലേ?
85 എഞ്ചിനാണ് വണ്ടി തന്നെ. രണ്ട് എഞ്ചിന് നമുക്ക് വണ്ടി വരുന്നുണ്ട്. 110 വരുന്നുണ്ട്, 85 വരുന്നുണ്ട്. നമുക്ക് 85 ആണ് വണ്ടി ഇപ്പൊ നിലവിലുള്ളത്.
ആ, നിലവിലുള്ളത്.
ഈ വണ്ടി നിലവിൽ ഇപ്പോൾ ഓടി ഒരു ലക്ഷത്തി, ഈ വണ്ടി നമുക്ക് ഓടിയിട്ടുള്ള 1,42,000 കിലോമീറ്റർ നമുക്ക് ഈ വണ്ടി ഓടിയിട്ടുള്ളത്.
അതില് ഈ 110-ഉം 85-ലും മാറ്റം എന്തൊക്കെയാണ് വരിക?
വണ്ടിന്റെ പവറിലെ മാറ്റം വരുന്നത് എഞ്ചിന്റെ.
ആ
ഇപ്പൊ നമ്മള് 1000 cc 1100 cc വരുന്നുണ്ടല്ലോ, ആ ഒരു മാറ്റമാണ് വരുന്നത്.
ആ ആ
അപ്പൊ 85 എഞ്ചിനാണ് ഏറ്റവും കൂടുതൽ മൈലേജും നല്ല പെർഫോമൻസും ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു വണ്ടി.
ഡിമാൻഡ് ഉള്ളത്. അപ്പൊ അതാണ് ഇപ്പൊ നിലവിൽ ബ്ലാക്കിൽ വന്നത്.
ഡസ്റ്ററിലെ ബ്ലാക്ക് അല്ല, ഒരു ബ്ലൂ ആണ്.
ബ്ലാക്ക്.
അപ്പൊ ഇത് 2013 മോഡലാണ് പറഞ്ഞു വരുന്നത്. ഡീസൽ വാഹനമാണ്.
ആ, ഡീസല്.
അതുകൊണ്ടാണ് ഇത്രയും മൈലേജ് കിട്ടുന്ന വാഹനം അത്.
അതെ. അപ്പൊ അത്യാവശ്യം ഡിമാൻഡ് ഉള്ള വകുപ്പിൽ തന്നെയാണ് വന്നത്.
അത്യാവശ്യം ഡിമാൻഡ് കാര്യങ്ങളുള്ള വാഹനമാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. സീറ്റ് കവർ ആയാലും ഫോറിന്റെ പവറിന്റെ വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, AC വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, 4 അലൈവിൽ വരുന്നുണ്ട്.
ഇത് വെയിലത്ത് ഇപ്പോ വെയിലില്ലാത്തപ്പോ കറുപ്പ്.
അങ്ങനെ രണ്ട് കളറായിട്ട് നമ്മൾ വണ്ടി വരുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ നമുക്ക് എത്ര റുപ്യക്ക് കൊടുക്കാം?
അപ്പൊ നമ്മൾ ഈ വണ്ടി ചോദിക്കുന്നത് 3,25,000 റുപ്യ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണത്.
എത്ര കൊടുക്കാം?
3,25,000 റുപ്യ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണത്.
3.25, 3.25.
3.25, 3.25 ചോദിക്കണത് നമ്മൾ.
ആ, അത് ഫിനാൻസിലൊക്കെ നമുക്ക് എത്ര ഇറക്കാം?
എങ്ങനെ ഫിനാൻസ് നമുക്കൊരു ചെയ്ത് കൊടുക്കാം.
ഫിനാൻസിൽ ലോൺ ഇറക്കാൻ പറ്റുമോ?
2 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ഈ വണ്ടിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ വാഹനമാണ്.
ഡൗൺ എത്ര റുപ്യക്ക്
ഡൗൺ നമുക്കൊരു 50 റുപ്യ അല്ലെങ്കിൽ ഒരു 70 റുപ്യ ലെവലിലൊക്കെ വരുള്ളൂ. അത് നമുക്ക് കസ്റ്റമറെ ട്രാക്കിനനുസരിച്ച് വരും.
ഇറക്കാൻ പറ്റൂല? ആ, അതൊക്കെ പിന്നെ നിങ്ങൾക്ക് വിളിച്ചിട്ട് സെറ്റ് ആക്കിയാണ്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി.
സെറ്റൊക്കെ ചെയ്യാം നമുക്ക്.
ഇപ്പൊ കഴിയുന്നത് സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയക്കാൻ ശ്രമിക്കാം അല്ലേ?
കയ്യിൽ വണ്ടിന്റെ നമ്പർ നമ്മളെ വണ്ടിന്റെ നമ്പറിൽ അയച്ചു തന്നാൽ മതി. സ്ക്രീൻഷോട്ടും കാര്യങ്ങളും അയച്ചു നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
അർജന്റ് ഉള്ളവര് വിളിച്ചോട്ടാ അല്ലേ? കുഴപ്പമില്ല.
അത്യാവശ്യമുള്ള നമുക്ക് എപ്പോഴും വിളിക്കട്ടെ.
അപ്പൊ ഇത് നമുക്കൊരു 3.25-നൊക്കെ നമുക്ക് സെറ്റ് ആക്കാം. ഇത് പേപ്പറൊക്കെ ഏകദേശം എത്ര ഉണ്ടാവുമോ അല്ലേ?
ഇത് നമുക്ക് 2028 വരെ പേപ്പർ വരും.
പേപ്പർ വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഓക്കെ, നമുക്ക് അടുത്തേക്ക് പോവാം. അടുത്ത്
അല്ല, നമുക്കിതൊരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുത്താലോ?
ഏത്?
ഈ വണ്ടിനെ
ഇത് നമുക്ക് എത്ര ഓഫർ കൊടുക്കാം?
നമുക്ക് ചെറിയൊരു മാറ്റം വരുത്തിയില്ലേ? ഇപ്പൊ ജനുവരിക്ക് വന്നതല്ലേ?
ആ
2013. അപ്പൊ ഒന്നും പാടി കേട്ടോളി.
ആ
2013 മോഡൽ ഡീസൽ വാഹനം 85 ആണ്. Four wheel alloy wheel കാര്യങ്ങൾ, അങ്ങനെ power window, central lock, power steering ഒക്കെ വരുന്ന ഒരു വാഹനമാണ്.
ആ
2,99,000 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
2,99,000-ന് കൊടുക്കാം.
2,99,000 നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അതിൽ ഇനി കുറെ ചോദിക്കരുത്, നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
അപ്പൊ കാട്ടന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഓഫർ തന്നെ ആയിക്കോട്ടെ.
ഓഫർ തന്നെ ആയിക്കോട്ടെ. നല്ലൊരു വാഹനമാണ്.
ആ
3-3.25 മാർക്കറ്റ് നിലവിൽ വരുന്നുണ്ട് വണ്ടിക്ക്.
ആ ആ ആ
അപ്പോൾ നമ്മളിപ്പോ ഈ ചെയിൻ അടിയിൽ നമ്മൾ ബോസ് വിളിച്ചു. അപ്പോൾ ബോസ് പറഞ്ഞത് ഓഫറായിട്ട് കൊടുക്കാൻ ഈ വണ്ടി.
അപ്പൊ 2.99-ന് ഇനി ഇതില് മുട്ടിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതില് നെഗോഷ്യബിൾ ഇല്ല, ഫിക്സഡ് ആണ്.
ഇനി ഇതിൽ നമുക്ക് ചെറിയ ചെറിയ കംപ്ലൈന്റ് കാര്യങ്ങളുണ്ട്, കസ്റ്റമർ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാവുന്നതാണ്.
അതിനെന്ത് ആ
നമുക്ക് വണ്ടി ഡെലിവറിന് മുമ്പ് എന്ത് കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടോ പറഞ്ഞാൽ നമുക്കത് റെഡിയാക്കി കൊടുക്കാം കസ്റ്റമർ കേട്ടോ.
കൊടുക്കാം കൊടുക്കാം.
അതിനൊന്നും ബുദ്ധിമുട്ടില്ല,
അപ്പൊ 2.99-ന് ഓഫറിൽ നമുക്ക് കൊടുക്കാം.
ഓഫറിൽ കൊടുക്കാം.
ഓക്കെ
അതിൽ നമുക്ക് കംപ്ലൈന്റ് നിർത്തി റെഡിയാക്കി കൊടുക്കാം, അതിൽ നമുക്ക് പ്രശ്നമില്ല.
ഓക്കെ, എന്തെങ്കിലും നമുക്ക് സെറ്റ് ആക്കി കൊടുക്കാം.
കാര്യങ്ങൾ. ആ, ഈ ടയർ ഭാഗമോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിലൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം കസ്റ്റമറെ.
ഓക്കെ, ഇതൊക്കെ നമ്മൾ റെഡിയാക്കി തരും കേട്ടോ.
ഇതൊക്കെ റെഡിയാക്കി കൊടുത്ത് നമുക്ക് ഫിറ്റ് ആക്കി കൊടുക്കും കൊടുക്കുമ്പോൾ.
ഓക്കെ, അടുത്ത വന്നിട്ട് ഒരു വാഗണർ.
ഇത് 2010 മോഡലാണ്, പേപ്പർ എടുത്ത വാഹനമാണ്.
ആ ആ
ഇതാണ്. അപ്പൊ ഇനി 2030 വരെ പേപ്പറുള്ള ഒരു വാഹനമാണ്.
അപ്പൊ 5 കൊല്ലത്തിന് നോക്കണ്ട.
ഇനി 5 കൊല്ലത്തിന് അത് നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ 10 മോഡലായതുകൊണ്ട് നമ്മൾ വണ്ടി നിലവിൽ ഓടിയിട്ടുള്ളത് 99,000 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളത്. LXI വണ്ടിയാണ് വരുന്നത്.
ആ
2 ഡോർ പവറിന്റെ വരും, പവർ സ്റ്റിയറിംഗ് വരും, AC ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മെയിൻറ്റെയിൻ ചെയ്ത ചെറു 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 വിലന്റെ ഒരു നല്ലൊരു വണ്ടി. അത്യാവശ്യം കൊണ്ടെടുക്കാൻ പറ്റിയ നല്ല ഫാമിലി കംഫർട്ടുള്ള ഒരു വണ്ടിയാണ്.
അല്ലേ?
ഫാമിലി യൂസിന് പറ്റിയൊരു വാഹനമാണ് വാഗണർ. നമുക്കൊരു ആൾട്ടോന്റെ പ്രൈസിൽ ഇറക്കാൻ പറ്റിയൊരു വാഹനമാണ്.
ഇതൊക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാം?
ഇത് നമ്മൾ ചോദിക്കുന്ന 1,75,000 റുപ്യാണ് ചോദിക്കണത്.
ഒന്ന് 1.75.
1.75. 5 കൊല്ലത്തെ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ. ഇനി 2030-ൽ നമുക്ക് പേപ്പർ വരുള്ളൂ.
ഇതൊക്കെ നമുക്കിപ്പോ 2010 ആയതുകൊണ്ട് നമുക്ക് ലോൺ ഇറങ്ങുമോ?
ഇത് നമുക്ക് ലോൺ കിട്ടാൻ പ്രയാസമാണ്. എന്നാലും നമുക്ക് കസ്റ്റമർ കൊടുക്കാം, പകുതി ലോണിലും കൊടുക്കാം.
കൊടുക്കാം.
നമുക്ക് ഫിനാൻസ് ആയിട്ട് പകുതിയിലും കൊടുക്കാം. ഇനി ആ എങ്ങനെ ആ പകുതിയും പകുതിയായിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
50-50 അല്ലേ? പകുതി പകുതി വെച്ചാണ്ട് കൊടുക്കാം. എന്നാലും കൺഫേം പറയണില്ല, നമുക്ക് നോക്കിയിട്ടൊക്കെ ചെയ്യാം അല്ലേ?
ആ, നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ.
കുഴപ്പമില്ല, നല്ലൊരു വാഹനമാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കിട്ടുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം മൈലേജുള്ള എഞ്ചിനാണ് കേട്ടോ. ഇതിൽ രണ്ട് ടൈപ്പ് എഞ്ചിൻ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല മൈലേജുള്ള ഒരു വാഹനമാണ് തന്നെ.
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കിട്ടില്ല
ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്.
അല്ലേ?
ആ, AC നല്ല കൂളിങ്ങാ.
ഈ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ആക്കാനുള്ളൂ.
സ്റ്റീരിയോ ഉണ്ട്. അല്ല, സ്റ്റീരിയോ വർക്കിംഗ് തന്നെയാണ്.
വർക്കിംഗ് ആണ്. അല്ല, നമുക്ക് സ്ക്രീൻ വെക്കേണ്ടിവർക്കൊക്കെ അങ്ങനെ ചെയ്യാം.
ആ, വർക്കിംഗ് തന്നെയാണ്. ആ, സ്ക്രീൻ വെക്കണമൊക്കെ അങ്ങനെ ചെയ്യാം. നമ്മളിതിന്റെ വില പറഞ്ഞു അല്ലേ?
ആ, അപ്പൊ 75,000 റുപ്യ നമുക്ക് അതിനെന്തെങ്കിലും ചെറുതാക്കി ചെയ്ത് കൊടുത്തൂടെ?
1,75,000 റുപ്യ നമ്മൾ പറഞ്ഞു. ആ, ചെറിയ മാറ്റങ്ങൾ വരുത്തി നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ചെറിയ ഓഫറും പൊട്ടിച്ച് കൊടുക്കും നിങ്ങള്.
കൊടുക്കേ.
അപ്പൊ അടുത്ത വീണ്ടും വേറെ ഗോ പ്ലസ് ആണോ?
അടുത്ത് 2017 മോഡലാണ്.
ഗോ പ്ലസ് ആണത്.
ഗോ പ്ലസ് സിംഗിൾ ഓൺഷിപ്പ് ഉള്ള വാഹനമാണ്. ഒരു 7 സീറ്റ് വാഹനമാണ്. ഒരു മിനി എർട്ടിക, അങ്ങനെ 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 തന്നെ പറയാം.
7 സീറ്റർ മിനി ആയിരുന്നു.
2016 17 മോഡൽ റേസറാണ് ഒന്ന്.
ഇതിപ്പോ നമുക്ക് പറഞ്ഞാല് ഒരു മിനി ഇന്നോവ അല്ലെ?
ആ, മിനി ഇന്നോവ എർട്ടിക അങ്ങനെയൊക്കെ പറയാം.
എല്ലാത്തിനൊക്കെ പറയാ.
അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെയാണ്. 2 ഡോർ പവറിന്റെ വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ഇവിടെ അങ്ങനെ അടിക്കാം.
പിന്നെ ലോ കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളൂ. അതന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഇതൊക്കെ ഇപ്പൊ
അപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണത് 2,05,000 റുപ്യാണ്.
2.5, നമുക്ക് 5 റുപ്യ പാടെ പൊട്ടിച്ചാണ്ട് 2 ലക്ഷം റുപ്യക്ക് ഫിക്സ് ഒക്കെ നമുക്ക് കൊടുക്കാം.
2.5, 2 ലക്ഷം റുപ്യക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം ഈ വണ്ടി പറഞ്ഞാല്.
കൊടുക്കാം അല്ലേ?
ആ, 16 മോഡല് സിംഗിൾ ഓൺഷിപ്പ് വാഹനമാണ്, 7 സീറ്റ് വാഹനമാണ്.
നമുക്ക് അത് കൊടുത്തൂടെ? ആ, ഇനി ആ രണ്ടും എന്തെങ്കിലും കുറെ വെച്ചാണ്ട് വരരുത്, നമുക്ക് രണ്ടിനും സാറൊക്കെയാണ് കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്താം, കസ്റ്റമറെ നമ്മള് ഹാപ്പി ആക്കി വിടണ്ടേ.
അതെ. അപ്പൊ ഇത് നമ്മളൊരു മിനി ഇന്നോവ നമ്മൾ പൊട്ടിച്ചാണ് കൊടുക്കണേ.
പൊട്ടിച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെയാണ്.
ആ, അപ്പൊ ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിന് ഓടാനുണ്ട്.
ടയറൊക്കെ 80 അല്ല, ഫുൾ ടയർ തന്നെ, ഫുൾ ഫുൾ ടയർ തന്നെ പറയാം.
80-ന് ഫുള്ളിന് തന്നെ ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
നാല് ടയറും ഫുൾ ടയർ ഉണ്ട്. അടിപൊളി ടയറാണ്.
ഓക്കെ,
അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ള വാഹനം തന്നെയാണ്.
ഇത് വെൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണ വണ്ടി തന്നെയാണ്.
തിരൂരങ്ങാടി രജിസ്റ്ററുള്ള വാഹനമാണ്. അത്യാവശ്യം നല്ല ബോഡി, തുരുമ്പൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വാഹനമാണ്.
വല്ലാത്ത അടിപൊളി വണ്ടി തന്നെയാണ്. പക്ഷെ കാരണം ഇതൊക്കെ നമുക്ക് ലോൺ ഇറക്കാൻ കഴിയുമോ?
അപ്പൊ നമുക്ക് ഇത് നമുക്ക് ലോൺ ചെയ്യാം. ഫുൾ ലോൺ തന്നെ ചെയ്യാം.
ഫുൾ തന്നെ. അപ്പൊ ആധാർ പാൻ കാർഡ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. ആധാർ പാൻ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയൊരു വാഹനം.
ആധാറും പാൻ കാർഡിന്റെ മിനി ഇന്നോവ കൊണ്ടുപോകാം അല്ലേ?
നല്ലൊരു വാഹനം തന്നെ. അത് സിംഗിൾ ഓൺഷിപ്പ് ആണ്, ലോ കിലോമീറ്റർ ആണ്. അത്യാവശ്യം ഫാമിലിയും കാര്യങ്ങളും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
അടിപൊളി വണ്ടിയാണ്. ഇത് ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാം, ബാക്കിൽ ഇരിക്കാം.
അടിപൊളി വാഹനം. ഒരു വർക്ക് നിങ്ങൾ എടുക്കാല്ല, എടുത്ത് കൊണ്ടിടുന്നാൽ മതി.
ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് ചെറുതായിട്ട് കൊടുക്കലേ?
2,05,000 റുപ്യ നമ്മൾ ചോദിക്കണ പറഞ്ഞ 2 ലക്ഷം റുപ്യ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കൊടുക്കാം. അടുത്ത വന്നിട്ട് സെലേറിയോ.
അടുത്ത 2014 മോഡലിൽ സെലോറിയോ വരുന്നത്.
ആ, പെട്രോള്.
പെട്രോൾ വാഹനമാണ്. ഇപ്പൊ നിലവിലുള്ള സെക്കൻഡ് ഓൺഷിപ്പ് ആണ്.
ആ
1,02,000 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ,
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്. VXI ആണ് വണ്ടി വരുന്നത്. 4 ഡോർ പവറിന്റെ വരും. മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട് കമ്പനി കൊടുത്ത. പിന്നെ പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് വരും, LXIയും വരും, VXIയും വരും. VXI ആകുമ്പം ബാക്ക് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സ്റ്റീരിയോ അതും വരുന്നുണ്ട് അല്ലേ?
ഏത്?
സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മാരുതിന്റെ നല്ലൊരു വാഹനം തന്നെയാണ്. അത്യാവശ്യം എൻക്വയറിയും കാര്യങ്ങളും വരുന്ന, നമ്മൾ ടൊയോട്ട ലിവ ഉണ്ടോ ചോദിച്ച് വരുന്ന പോലത്തെ ഒരു വാഹനം തന്നെയാണ് ഇത്, മാരുതിയിലെ സെലേറിയോ.
ആ, അതെ.
അത് നമ്മൾ ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്നത് 2,65,000 റുപ്യാണ്.
2.65.
അതിൽ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താം. ഞാൻ പറഞ്ഞ പോലെ കംപ്ലൈന്റോ കാര്യങ്ങളുണ്ട് നമുക്ക് നിർത്തി കൊടുക്കുകയും ചെയ്യാം. നമുക്ക് കസ്റ്റമർ ഡെലിവറിന്റെ മുമ്പുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വർക്ക്ഷോപ്പ് മെക്കാനിക്ക് ഇന്ന പ്രശ്നങ്ങൾ പറഞ്ഞാൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
കൊടുക്കാം. ഓക്കെ ഓക്കെ,
അത്യാവശ്യം 80% ടയർ ഭാഗം ഉണ്ട്, ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗം കമ്മിയുണ്ട്. നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് ചെയ്തും കൊടുക്കാം.
ഇത് നമുക്ക് ഫിനാൻസ് ഒക്കെ എത്ര കയറും?
എങ്ങനെ?
ഇത് നമുക്ക് ലോണിൽ ഇറക്കാൻ പറ്റുമോ? അത്
ഇത് നമുക്ക് ലോൺ ചെയ്യാം. 2014 ആയതുകൊണ്ട് നമുക്ക് ഒരു 2.30 2.20-ന്റെ അടുത്തൊക്കെ ലോൺ കിട്ടേണ്ടതാണ്.
ഡൗൺ പേയ്മെന്റ് എത്ര ഒക്കെ ഇറക്കാം നമുക്ക്?
നമുക്കൊരു 20-30 റുപ്യ ഉണ്ടെങ്കിൽ ലോൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി സുഖമായിട്ട് ഇറക്കി പോകാൻ പറ്റും.
30,000 ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഇറക്കാം,
ഞാൻ നല്ലൊരു പ്രൊഫൈൽ ടീമാണെങ്കിൽ ഫുൾ ലോണിന് കയറും.
കയറും.
ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണെങ്കിൽ. പക്ഷെ നമ്മൾ ഫുൾ ലോൺ പറയാത്തത് കസ്റ്റമർ നിരാശപ്പെടുത്തരുത്.
അതെ
ഫുൾ ലോൺ പറഞ്ഞിട്ട് പിന്നെ കൊടുക്കാത്തൊരവസ്ഥ വരരുത്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോണത്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അടുത്ത് നമുക്ക് വെന്യൂ നോക്കിയാലോ?
വെന്യൂ, ഔ കിളിക്കുഞ്ഞ്.
2020 മോഡല് പെട്രോൾ വാഹനമാണ്.
ആ,
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള വാഹനമാണ്. ഇപ്പോഴും ഷോറൂം കണ്ടീഷനിലുള്ള നല്ലൊരു വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ നമ്മൾ വണ്ടി നിലവിലുള്ളത്. 94,000 കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിയിട്ടുള്ളത്. അത്യാവശ്യം 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് നമ്മുടെ വണ്ടിക്ക്. മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. പവർ സ്റ്റിയറിംഗ് ഭയങ്കര സ്മൂത്ത് കേട്ടോ. ഒറ്റ കൈ കൊണ്ട് നമുക്ക് തിരിക്കാൻ പറ്റിയ അടിപൊളി പവർ സ്റ്റിയറിംഗ് ആണ്.
ഇത്രയും സ്മൂത്ത് ആയിട്ട്
സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, പിന്നെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, AC വരുന്നുണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ നല്ലൊരു വാഹനമാണ്. കമ്പനി ഷോറൂം കണ്ടീഷൻ, നല്ല സ്മെല്ലും കാര്യങ്ങളും, ഷോറൂമത്തെ ഒരു സ്മെൽ കണ്ടീഷനാണ്.
ഷോറൂം കണ്ടീഷൻ അല്ലേ?
അത്യാവശ്യം സർവീസ് ഉള്ള നല്ലൊരു വാഹനം തന്നെയാണ്.
ഇതൊക്കെ ഇപ്പൊ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ ഇപ്പൊ മാർക്കറ്റിൽ പല വിലയും പറയുന്നുണ്ട്. നമുക്ക് ഇതിന് ചോദിക്കാം 5,75,000 റുപ്യ നമ്മളിതിന് ചോദിക്കണുള്ളൂ.
5.75.
മാർക്കറ്റിൽ 6 6.25 ചോദിക്കുന്ന വാഹനമാണ്. നമ്മളിപ്പോ ഇത് നമുക്ക് ഫുൾ ഓൺ ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു വാഹനമാണ്.
ഇപ്പൊ നിലവിൽ ഫുൾ ലോൺ കയറുമോ? ആധാർ പാൻ കാർഡ് ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊണ്ടുവരാം.
ഇത് ആധാറും പാൻ കാർഡ് നല്ല ഇറക്കി കൊണ്ടാൻ പറ്റും. നമ്മളെ ബ്രസ് തന്നെ അതേപോലെ മറ്റുള്ള വാഹനം കമ്പയർ ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ് വെന്യൂ.
അല്ലേ?
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്, നല്ല കമ്പനി വാഹനം തന്നെ, അടിപൊളി വാഹനം.
അപ്പോ ക്ലീനാണ്, അടിപൊളിയാണ്, കിളിക്കുഞ്ഞാണ്. ഷോറൂം കണ്ടീഷനിൽ ഈ ഒരു വണ്ടി ആധാറും പാൻ കാർഡ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം. വേഗം വന്നോളി.
അത്യാവശ്യം
ഇത് നമുക്ക് എത്ര ആസ്കിങ് എത്ര പറഞ്ഞേ?
ഇത് നമ്മൾ 5,75,000 റുപ്യക്ക് അതിലെന്തെങ്കിലും ചെറുതാക്കി കൊടുക്കും ചെയ്യാം നമുക്ക് ഈ വണ്ടി.
5.75. അതിൽ നമുക്ക് എന്തെങ്കിലും ചെറുതാക്കിയാണ്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു വണ്ടിയാണ് കേട്ടോ.
നല്ല അടിപൊളി വണ്ടിയാണ്.
ഇതൊക്കെ ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ വന്നിട്ട് തോന്നണല്ലേ?
ഇതൊക്കെ പുതിയ സ്റ്റോക്ക് കയറിയ.
ആ,
അപ്പൊ നമ്മൾ കാണിച്ചതിൽ ഒരു അഞ്ചാറ് വണ്ടി പുതിയ സ്റ്റോക്കാണ്.
പുതിയ സ്റ്റോക്ക് വരെ 2 ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പൊ ബുക്കിംഗ് വരുന്നതിന് മുന്നേ നിങ്ങൾ വിളിച്ചാണ് കൺഫേം ആയിക്കോളി.
കൺഫേം ആക്കിക്കോളാം. നല്ല വാഹനം തന്നെയാണ്.
ഇല്ല. ഓക്കെ, അപ്പോ ഇന്നിപ്പോ നമ്മൾ ഏകദേശം ഒരു 10-25 വണ്ടി നമ്മൾ പരിചയപ്പെട്ടു. അപ്പൊ ഇനി ബാക്കി ഇതാ ഇനി നമുക്ക് ഇവിടുന്ന് ഇനിയുണ്ട് നമുക്കൊരു 10 രൂപ വണ്ടി പരിചയപ്പെടാന്. അപ്പൊ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, കമന്റ് ചെയ്തോളി, താഴെ കൊടുക്കുന്ന നമ്പർ പെട്ടെന്ന് വിളിച്ചോളി. പുതിയ സ്റ്റോക്കുകളാണ് നമ്മളിപ്പോ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത വീഡിയോ നമ്മൾ വെള്ളിയാഴ്ച വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ വരെ ഗുഡ് ബൈ.